അടുത്തത് വരുന്ന സരിമ.
Sir.
Yes Sarima.
എനിക്ക് പറയാനുള്ളത് വലിയൊരു കാര്യമൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ്. അതായത് ഒരു ഹാബിറ്റിലുള്ള ചേഞ്ച് ആണ്. അതായത് എനിക്ക് ചെറുപ്പം മുതലേ സൈനസൈറ്റിന്റെ പ്രശ്നമുണ്ട്.
ഓ, അത് വലിയ കാര്യമാണ്. എന്താണ്?
സൈനസൈറ്റിസിന്റെ പ്രശ്നമുള്ളത്, സൈനസിന്റെ പ്രശ്നമുണ്ട്, സൈനസൈറ്റിസ് ഉണ്ട്.
സൈനസൈറ്റിസ്. ആ.
അപ്പോ ഡെയിലി ഒരിക്കലും കുളിക്കാൻ പറ്റില്ല. എപ്പോഴും കുളിച്ച് ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് കുളിക്കുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും ജലദോഷം വരും, തുമ്മല് വരും, പിന്നെ അത് കൂടി കൂടി അങ്ങനെ എപ്പോഴും പ്രശ്നമാണ്.
ഉം.
അപ്പൊ ഞാന് മിക്കവാറും ഒരു ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് കുളിക്കാറ്.
ഉം.
അപ്പൊ അത് പിന്നീട് പിന്നീട് പിന്നെ കുളി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് 2 ദിവസം കൂടുമ്പോ കുളിക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് കുളി തന്നെ മടിയായി സത്യം പറഞ്ഞാ. മീൻസ് തല കഴുകലാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് ആ ആ അതെ.
മനസ്സിലായി മനസ്സിലായി.
അപ്പോ അത് ഞാന് ഇപ്പൊ ഒരു മാസത്തോളായി ഞാന് അത് മാറ്റണം എന്ന് തന്നെ തീരുമാനിച്ചു. ഡെയിലി കുളിക്കാൻ ഞാൻ തീരുമാനമെടുത്തു. അപ്പൊ എഫർമേഷൻ കൊടുക്കും, എനിക്ക് ഡെയിലി കുളിക്കാൻ കഴിയുന്നു എന്ന് ഞാൻ എഫർമേഷൻ കൊടുത്തു. അങ്ങനെ ഇപ്പോ ഡെയിലി കുളിക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
സൂപ്പർ
അത് വലിയൊരു
സൂപ്പർ സൂപ്പർ. അപ്പോൾ സൈനസിന്റെ പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല, ഇപ്പം തല കുളിക്കാൻ സാധിക്കുന്നുണ്ടല്ലേ?
ഇല്ല ഇല്ല, സാധിക്കുന്നുണ്ട്.
Very good, very good Sarima. Thank you, thank you for sharing.